Parliament തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്നതിന് മുന്നേ മൂന്നാമതും വിജയം ഉറപ്പിച്ചുകൊണ്ട് ബി ജെ പി വലിയ ആഘോഷ പരിപാടികൾക്കാണ് തയ്യാറെടുക്കുന്നത്. ഭാരത് മണ്ഡപത്തിലോ കർത്തവ്യപഥിലോ വിജയാഘോഷ പരിപാടി നടത്താൻ ബി ജെ പി ആലോചന നടത്തുന്നുവെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ആഴ്ച അവസാനത്തോടെ നടക്കാൻ സാധ്യതയുള്ള പരിപാടിയിലേക്ക് എണ്ണായിരം മുതൽ പതിനായിരം വരെ ആളുകളെ പങ്കെടുപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ഔദ്യോഗിക സത്യപ്രതിജ്ഞ നടക്കുന്ന അതേ ദിവസം തന്നെ രാഷ്ട്രീയ പരിപാടി ഭാരത് മണ്ഡപത്തിലോ കർത്തവ്യപാതയിലോ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ശബ്ദ പ്രകാശ പ്രദർശനത്തോടെ ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഒരു പ്രദർശനമായി ഇതിനെ മാറ്റാനാണ് ഉദ്ദേശം. വിദേശ സംസ്ഥാന സർക്കാർ പ്രതിനിധികൾ ഉൾപ്പെടെ എണ്ണായിരം അല്ലെങ്കിൽ പതിനായിരം ആളുകൾ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് ഒരു വലിയ സമ്മേളനത്തിൻ്റെ സാധ്യത ചർച്ച ചെയ്തിട്ടുണ്ട്. രാംലീല മൈതാനം, ചെങ്കോട്ട എന്നിവ മുതൽ ഭാരത് മണ്ഡപം, യശോഭൂമി കൺവെൻഷൻ സെൻറ്റർ വരെയുള്ള വിവിധ സ്ഥലങ്ങൾ സമ്മേളനം നടത്താനായി പരിഗണനയിലുണ്ടെന്നും ബി ജെ പി നേതാക്കൾ പറയുന്നു. അതേസമയം വോട്ടെണ്ണലിന് മുന്നോടിയായി രാഷ്ട്രപതി ഭവനിൽ പ്രധാനമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ ചടങ്ങിനായി അലങ്കാര ഇൻഡോർ സസ്യങ്ങളും അലങ്കാര പുഷ്പങ്ങളും വിതരണം ചെയ്യുന്നതിനായി രാഷ്ട്രപതിയുടെ സെക്രട്ടേറിയറ്റ് മെയ് ഇരുപത്തെട്ടിന് ഒരു ടെൻഡർ നൽകിയിരുന്നു. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ടെൻഡർ തിങ്കളാഴ്ച തുറക്കും. കരാർ പൂർത്തീകരിക്കാൻ അഞ്ച് ദിവസത്തെ സമയമാണ് കരാറുകാരന് ലഭിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയോടെ തന്നെ രാഷ്ട്രപതി ഭവനിൽ സത്യപ്രതിജ്ഞ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ബി ജെ പി വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് പരിപാടിക്കായുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു. ഇതോടെ സത്യപ്രതിജ്ഞ ചടങ്ങ് കർത്തവ്യപഥിൽ നടത്തിയേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കും വിരാമമായി. രാജ്യത്ത് ഉടനീളമുള്ള പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാരുടെ യാത്രക്കുള്ള ഒരുക്കങ്ങളും അവർ ആരംഭിച്ചു കഴിഞ്ഞു. വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ ട്രാൻസിറ്റ് പോയിന്റുകളിലെ അവരുടെ വരവ്, തലസ്ഥാനത്തെ അവരുടെ താമസം, സത്യപ്രതിജ്ഞ ചടങ്ങിലെ പങ്കാളിത്തം എന്നിവ സുഗമമാക്കുന്നതിന് ലോക്സഭാ സെക്രട്ടേറിയറ്റ് ഒരുക്കങ്ങൾ നടത്തുന്നുണ്ടെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ബി ജെ പി സർക്കാർ തുടർഭരണം ഇപ്പോളെ ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്തായാലും അധികാരത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വരില്ല എന്നവർ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. വ്യക്തമായ ഭൂരിപക്ഷം അവർക്ക് നേടാൻ ആയില്ലെങ്കിൽ കൂടി ചെറു പാർട്ടികളെ എൻ ഡി എയിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങളും ഇതിനകം നടന്നു കാണുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ വൃത്തങ്ങളിലെ സൂചനകളും.